തൃശൂർ പൂരം പ്രതിസന്ധി സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വനമന്ത്രി AK Saseendran കൂടിക്കാഴ്ച നടത്തി. ആനകളെ എഴുന്നള്ളിക്കുന്നതിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് ആശങ്കയുള്ള പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോയത്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പോയതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് അതിന്റെ പൊലിമക്ക് ദോഷം തരുന്ന ഒരു നിലപാടും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അതിനാവശ്യമായ നടപടികൾ കോടതി മുഖാന്തരം നേടിയെടുക്കാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. എല്ലാം നാളെ തന്നെ കോടതിയെ സമീപിക്കാൻ അഡ്വക്കേറ്റ് ജനറലുമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തി വരുന്നുണ്ട്.
ദീപക് ധർമ്മടമുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. ദീപക്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, വലിയൊരു പ്രതിസന്ധിയിലേക്ക് തൃശൂർ പൂരം പോകുമെന്ന ആശങ്ക പൊതുവിലുണ്ട്. പ്രത്യേകിച്ചും സർക്കാരിന് ഹൈക്കോടതി നോട്ടീസ് നൽകുന്നു. ആനപ്രേമികളുടെ ഹർജിയെ തുടർന്നാണ് വനം വകുപ്പിന് നോട്ടീസ് നൽകിയത്. വനം വകുപ്പിന്റെ ഒരു സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. തിരിച്ചടിയാകും, പ്രതിസന്ധിയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ ഒരു ഇടപെടൽ വന്നിരിക്കുന്നത്. വനം മന്ത്രി AK Saseendran അല്പം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയത്. പിണറായിലെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃശൂർ പൂരത്തിന്റെ പൊലിമ കുറയാൻ അല്ലെങ്കിൽ പതിവിന് വിരുദ്ധമായുള്ള ഏതെങ്കിലും രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് തൃശൂർ പൂരം അലങ്കോലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള കർശന നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകി എന്നുള്ളതാണ് അറിയുന്നത്.
ശരി
പ്രത്യേകിച്ചും വനം വകുപ്പിന്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു. വനം വകുപ്പിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയത് സർക്കാരിനും പൊതുവിൽ തൃശൂർ പൂരത്തിനും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശൂർ പൂരം കേരളത്തിന്റെ ഒരു സാംസ്കാരിക പൈതൃകത്തിന്റെ ആഘോഷമാണ്, വലിയൊരു സാംസ്കാരിക ഉത്സവമാണ്. അതിന് തിരിച്ചടിയാവുന്ന രീതിയിലുള്ള ഒരു നടപടിയും ഉണ്ടാകരുത്. അതുകൊണ്ട് ഹൈക്കോടതി തലത്തിൽ തന്നെ നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി AGയുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടുള്ള, ചർച്ച നടത്തിക്കൊണ്ടുള്ള അടിയന്തര നടപടി നാളെ തന്നെ ഹൈക്കോടതിയിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഹർജിയുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് മുഖ്യമന്ത്രി വനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയത്.
ശരി,
വനമന്ത്രിയും അല്പം മുമ്പ് നമ്മളോട് ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.